എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ പേര് ഐഷ ഹഫീസ്. BA Malayalam ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. FB പേജിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് സായാഹ്ന ഫൗണ്ടേഷനെ കുറിച്ചാണ്.
CVR ഒരു പോസ്റ്റിൽ പറഞ്ഞതുപോലെ തികച്ചും ഇൻക്ലൂഷണറി ആയ ഒരു ഗ്രൂപ്പാണിത്. മലയാളത്തിൻ്റെ മുദ്രണകല അഥവാ ടൈപ്പോഗ്രഫി, പാഠവിന്യാസം അഥവാ ടൈപ്പ് സെറ്റിംഗ്, ഡിജിറ്റൽ പ്രസാധനം, സ്വതന്ത്ര പകർപ്പവകാശം എന്നീ വിരലിലെണ്ണാവുന്ന വിഷയങ്ങളിൽ ഇതിൻ്റെ ലക്ഷ്യങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഭാഷാ സാങ്കേതികതയിലുണ്ടാവുന്ന മികവ് കൺവെട്ടത്ത് കൊണ്ടുവരാനും മലയാളി വായനക്കാരെ ബോധ്യപ്പെടുത്താനുമാണ് പ്രഗത്ഭരുടെ രചനകളുടെ ചെറിയ ഖണ്ഡങ്ങൾ ദിവസവും പ്രസിദ്ധീകരിക്കുന്നത്. ഭാഷാ സാഹിത്യത്തിന്റെ വലിയൊരു പഠന നിരൂപണ ഭൂമികയാകാനുള്ള ഉദ്ദേശം സായാഹ്നയ്ക്കില്ല. മറിച്ച് ഇത്തരം വിസ്തൃതിയിലേക്ക് തുറക്കുന്ന ഒരു കൊച്ചു ജാലകമാണിത്. വിപുലമായ സംവാദങ്ങൾക്കായി മറ്റിടങ്ങൾ മറ്റുള്ളവർ സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. മലയാളം എത്തി നിൽക്കുന്ന സാങ്കേതിക ഔന്നത്യം ഈ ഒരു കൊച്ചിടത്തിലൂടെ പ്രക്ഷേപിക്കാൻ കഴിയുമെന്ന് രണ്ടാഴ്ചയ്ക്കകം തന്നെ തെളിയിച്ചിരിക്കുന്നു. ഇത് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിർദ്ദേശങ്ങൾ, സാധ്യമായ മറ്റു കൂട്ടായ്മകൾ, പ്രസ്ഥാനത്തിന്റെയും വായനയുടെയും പുതുവഴികൾ ഇതിൽ പരിമിതപ്പെടുത്തിയിരിക്കുന്നു സായാഹ്നയുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ. ദിവസവും പ്രത്യക്ഷപ്പെടുന്നത് രചനകൾ ആസ്പദമാക്കിയുള്ള കമന്റുകൾ ആസ്വാദനത്തോടൊപ്പം അക്ഷരചിന്തകളും കടന്നു വരുന്നത് സായാഹ്നയുടെ സാങ്കേതിക പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നുണ്ട്. സായാഹ്ന സ്വീകരിക്കപ്പെടുന്നതിന്റെ ആഹ്ലാദം ചെറുതല്ല. 5-6 വർഷങ്ങൾക്കുള്ളിൽ സായാഹ്ന ഫൗണ്ടേഷൻ ആർക്കൈവ് ചെയ്തിരിക്കുന്ന സ്വതന്ത്രമായി വിതരണം ചെയ്യപ്പെടുന്ന ഡിജിറ്റൽ ഗ്രന്ഥങ്ങളെ ഷോക്കേസ് ചെയ്യുക എന്നൊരു ധർമ്മം ഗ്രൂപ്പുകളിലൂടെ നിർവഹിക്കപ്പെടുന്നുണ്ട്. ക്രിയേറ്റീവ് കോമൺസിനെ കുറിച്ചും തനതുലിപിയിലുള്ള അക്ഷരവിന്യാസത്തെക്കുറിച്ചും യൂണിക്കോഡിനെക്കുറിച്ചും എഴുത്തുകാർക്കും വായനക്കാർക്കും അവബോധമുണ്ടാക്കുകയെന്നത് സായാഹ്നയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളാണ്. ഇതിനിടെ പകർപ്പവകാശ കാലയളവ് കഴിഞ്ഞ അല്ലെങ്കിൽ സ്വതന്ത്ര പ്രസാധനം ഇഷ്ടപ്പെടുന്ന എഴുത്തുകാരുടെ 200ഓളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രചനകൾ XML പോലുള്ള പാഠസംരക്ഷണത്തിന് പറ്റിയ രൂപങ്ങളിൽ ഭാവി തലമുറയ്ക്ക് വേണ്ടി സൂക്ഷിക്കുക, വിവിധ ഡിജിറ്റൽ രൂപങ്ങളിൽ സ്വതന്ത്ര ലൈസൻസിൽ വായനക്കാർക്ക് വിതരണം ചെയ്യുക എന്നിവയാണ് മറ്റു പ്രധാന ലക്ഷ്യങ്ങൾ. സായാഹ്ന പ്രസിദ്ധീകരിച്ച ARന്റെ പുസ്തകങ്ങൾ ഏതു വേണമെങ്കിലും കോളേജ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കോ മലയാളം ഡിപ്പാർട്ട്മെന്റിനോ അച്ചടിച്ച് വിതരണം ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ മലയാള വിഭാഗം ഇങ്ങനെ ചെയ്യുകയുണ്ടായി. ഇങ്ങനെ ഏതെങ്കിലും സൊസൈറ്റി തയ്യാറാക്കുകയാണെങ്കിൽ അച്ചടിക്ക് പറ്റിയ PDF നിർമ്മിച്ചു കൊടുക്കുവാൻ സായാഹ്നയ്ക്ക് സന്തോഷമേ ഉള്ളൂ. അതിന് പ്രതിഫലം നൽകേണ്ടതില്ല. പക്ഷേ അച്ചടിയും വിതരണത്തിന്റെയും ഉത്തരവാദിത്തം അതാത് വകുപ്പുകൾക്കോ സൊസൈറ്റിക്കോ ആണ്. മാത്രമല്ല, പ്രസാധകർ സായാഹ്നയ്ക്ക് പകരം അവരാകുന്നു.